അപ്പോൾ സാന്ത്വനം ടൂവിന്റെ ഇന്ന് നടക്കാൻ പോകുന്ന അഞ്ചാമത്തെ എപ്പിസോഡിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ നമ്മൾ കണ്ടത് അച്ഛൻ ബാലനും മകനായ ആര്യനും തമ്മിലുള്ള ഒരു വഴക്കാണ്. ആയിരം രൂപ കാണാത്തതിന്റെ പേരിൽ ആര്യന്റെ നേരെ വഴക്കിടുന്ന വഴക്ക് പറയുന്ന അച്ഛനെയാണ് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് ബാലൻ, അച്ഛനായ ബാലൻ ആര്യനെ ഒരു വടിയെടുത്ത് അടിക്കുന്നതായിട്ടാണ്. അപ്പോൾ മറ്റു രണ്ട് മക്കളും അമ്മാവനും അമ്മയുമൊക്കെ ഇതിനിടക്ക് വീഴുന്നുണ്ടെങ്കിലും ബാലൻ അവരെ എല്ലാരും തള്ളി മാറ്റിക്കൊണ്ട് ആര്യനെ ഒരു വടിയെടുത്ത് ഉപദ്രവിക്കുന്നതായിട്ടാണ് ഇന്ന് കാണിക്കുന്നത്. എന്നാൽ ആ ഒരു വഴക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം ആകാശ് പോയിട്ട് ആര്യനോട് ഇങ്ങനെ ഒരു സോറി പറയുന്നത് കാണാം. സത്യത്തിൽ ആകാശാണ് ബാലന്റെ കയ്യിൽ നിന്നും ആ ഒരു ആയിരം രൂപ എടുത്തിരുന്നത്. എന്നാൽ ആര്യൻ അത് സ്വന്തമായിട്ട് ഏറ്റെടുക്കുകയായിരുന്നു. ബാലൻ തല്ലുന്ന സമയത്ത് പോലും ആര്യൻ ആകാശിനെ ഒറ്റുകൊടുത്തില്ല എന്നുള്ളതാണ്. അതിനുശേഷം ഇവര് എല്ലാരും സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ആനന്ദും അങ്കിളായ ധർമ്മനും ഇതറിയുന്നു. അപ്പൊ ഇതറിഞ്ഞതിന് ശേഷം ധർമ്മൻ വളരെ ദേഷ്യത്തോടു കൂടി തന്നെ ബാലനോട് ഈ കാര്യം പറയാൻ വേണ്ടി പോകുന്നു. ആര്യനല്ല എടുത്തത്, ആകാശാണ് ഈ പൈസ എടുത്തതെന്ന്. അപ്പോ ധർമ്മൻ പോയിട്ട് ബാലനോട് പറയാൻ നിൽക്കുമ്പോ ഉടനെ ആര്യൻ അതിലേക്ക് ഇടപെട്ടിങ്ങനെ പറയുന്നു, ഈ കാര്യം ബാലനോട് പറയരുത്, എനിക്കിനി എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വരുമ്പോ നിങ്ങളതില് നിങ്ങൾ കൂടെ ഉണ്ടായാ മതി എന്ന് പറയുന്നു. അങ്ങനെ എല്ലാവരും കൂടെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ആകാശിനെ ഫോണിൽ മീനാക്ഷി വിളിക്കുന്നത്. അപ്പോൾ ധർമ്മൻ ചോദിക്കുന്നുണ്ട് ആരാണ് ഈ സമയത്ത് വിളിക്കുന്നതെന്ന്. അപ്പോൾ ആര്യൻ ഇടപെട്ട് അത് ആകാശിന്റെ ഒരു സുഹൃത്താണെന്ന് പറഞ്ഞ് ആകാശിനെ അപ്പുറത്തെ റൂമിലേക്ക് തള്ളിവിടുന്നു. അങ്ങനെ ആകാശ് പുറത്തു പോയിട്ട് മീനാക്ഷിനോട് സംസാരിക്കുന്നത് കാണിക്കുന്നുണ്ട്. അപ്പൊ മീനാക്ഷി ഫോണിലൂടെ ചോദിക്കുന്നുണ്ട്, വീട്ടിലൊരു ചടങ്ങ് നടന്നിട്ട് എന്നെ വിളിക്കുന്നില്ലേ എന്ന്. പിന്നെ അവരങ്ങനെ കുറച്ചു നേരം സംസാരിച്ചിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് കൃഷ്ണമംഗലം വീട്ടിൽ നിന്നും അലോക് മൈക്കിൽ അനൗൺസ് ചെയ്യുകയാണ്, അനന്തവർമ്മയുടെ അൻപതാമത്തെ ബർത്ത്ഡേ ആഘോഷം എല്ലാവരെയും ക്ഷണിക്കുന്നതായിട്ടാണ് മൈക്കിൽ അനൗൺസ് ചെയ്യുന്നത്. എന്നാൽ ബർത്ത്ഡേ വരുന്നതിന് ഒരു മാസം മുൻപാണ് അവര് കരുതിക്കൂട്ടി ഇങ്ങനെ ഒരു പരിപാടി അനൗൺസ് ചെയ്തത്. അതിന്റെ പിന്നിൽ മറ്റൊരു ഉദ്ദേശം കൂടിയുണ്ട്, അത് വഴിയെ പറയാം. ആളുകളുടെ ശ്രദ്ധ ആകർഷിപ്പിക്കാൻ വേണ്ടി തന്നെ അനന്തവർമ്മയുടെ വലിയൊരു ഫ്ലക്സ് വീടിന്റെ മുന്നിൽ വെച്ചിട്ടാണ് ഈ ഒരു ഫംഗ്ഷൻ അവർ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനിടക്ക് മിത്രയും അലോകും കൂടി പ്ലാൻ ചെയ്യുന്നു, അപ്പുറത്തെ വീട്ടിലെ ഫംഗ്ഷനിലേക്ക് വരുന്ന ആളുകളെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാതെ അവരെ എല്ലാവരെയും വഴിയിൽ വെച്ച് സംസാരിച്ച് അവരുടെ വീട്ടിലെ ഫംഗ്ഷനിലേക്ക് കൊണ്ടുപോകണം എന്നുള്ള ഒരു ഗൂഢാലോചന നടത്തുന്നു. അതിന്റെ ഭാഗമായിട്ട് തന്നെ അച്യുതവർമ്മയും അലോകും വഴിയിൽ നിൽക്കുന്നു ആൾക്കാരെയൊക്കെ ക്ഷണിക്കാനായിട്ട്.
അപ്പോൾ ഫംഗ്ഷന് രണ്ടുപേര് വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ അവരോട് പറയുന്നു, ഇത് കണക്കൊരു ബർത്ത്ഡേ ഫംഗ്ഷൻ നടക്കുകയാണ്. അപ്പൊ അവര് പറയുന്നു, ഞങ്ങളെ ആദ്യം വിളിച്ചത് അവരാണ്, ഗോമതിയും ബാലനുമാണ് വിളിച്ചിരിക്കുന്നത്. അപ്പം ഉടനെ അച്യുതവർമ്മ പറയുന്നുണ്ട്, അവിടെ വെജിറ്റേറിയൻ ആണ് ഫുഡ്, അവിടെ പ്രത്യേകിച്ച് നല്ല ഫുഡൊന്നും ഇല്ല, വെജിറ്റേറിയൻ ഫുഡുകളാണുള്ളത്. ഇവിടെയാണെന്നുണ്ടെങ്കിൽ ചിക്കൻ, മട്ടൺ തുടങ്ങി എല്ലാ ഭക്ഷണ സാധനങ്ങളുമുണ്ട്, അതുപോലെ തന്നെ മദ്യവും ഉണ്ടെന്ന്. അങ്ങനെ വരുന്ന ആൾക്കാരെയൊക്കെ കൺവിൻസ് ചെയ്തിട്ട് അച്യുതവർമ്മയും അലോകും കൂടി അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. അങ്ങനെ ഓഡിറ്റോറിയത്തിലെത്തുമ്പോൾ ബാലന്റെ മകൾ അനുജയും അനുജയുടെ ഭർത്താവിന്റെ അച്ഛനും എല്ലാവരും കൂടെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ അനജയുടെ ഭർത്താവിന്റെ അച്ഛൻ ചോദിക്കുന്നു, ഇത് കണക്കൊരു വലിയൊരു ഫംഗ്ഷൻ നടന്നിട്ട് നമ്മൾ മാത്രമല്ലേ ഉള്ളൂ, നിങ്ങളുടെ ആൾക്കാരെ ഒന്നും കാണാൻ കഴിയുന്നില്ലല്ലോ എന്ന്. അപ്പോൾ വലിയൊരു ആഘോഷമാണെന്ന് കരുതിയാണ് ഞാൻ വന്നത്, എന്റെ പ്രതീക്ഷയൊന്നും തെറ്റിക്കരുതെന്ന് അനുജയുടെ ഹസ്ബൻഡിന്റെ ഫാദർ പറയുന്നുണ്ട്. എന്നാൽ അനന്തവർമ്മയുടെ വീട്ടിൽ വലിയൊരു ഫംഗ്ഷനും അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള ആ ഒരു ഭക്ഷണം അതൊക്കെ കണ്ടിട്ട് ആളുകൾ അങ്ങോട്ട് തന്നെയാണ് കൂടുതലും പോകുന്നത്. അപ്പൊ ആ ഒരു ഫംഗ്ഷൻ അവിടെ നടക്കുന്നത് കൊണ്ട് തന്നെ എല്ലാവരും തിരിച്ച് ഗോമതിയുടെയും ബാലന്റെയും ആ ഒരു വീട്ടിൽ നടക്കുന്ന ഫംഗ്ഷനിലേക്ക് വരുമോ എന്നുള്ള കാര്യത്തിൽ അവർക്ക് സംശയമുണ്ട്. അപ്പൊ അങ്ങനെ ബാലൻ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത് കാണാം. എന്നാൽ ഈ ഒരു ഫംഗ്ഷൻ നടക്കുന്ന സമയത്ത് അമ്മ ഇന്ദിരാമ്മ താഴേക്ക് ഇറങ്ങാതെ മുകളിൽ തന്നെ ഇരിക്കുന്നു. അപ്പം അന്തിത മുകളിലേക്ക് ചെന്നിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് താഴേക്ക് പോകാത്തത്, ഒരുപാട് ആളുകൾ താഴെയുണ്ട്, എല്ലാവരും കാത്തിരിക്കുകയാണെന്ന്. എന്നാൽ ഇന്ദിരാമ്മ പറയുന്നത് അനന്തവർമ്മയുടെ പിറന്നാളിന് ഇനിയും ഒരു മാസം കൂടിയുണ്ട്. അപ്പോൾ ആ ഒരു അപ്പുറത്ത് നടക്കുന്ന ആ ഒരു ഫംഗ്ഷനെ തകർക്കാനും എല്ലാം കൂടി വേണ്ടി മനഃപൂർവ്വം ചെയ്തതാണ് ഇതെന്ന് ഇന്ദിരാമ്മക്ക് മനസ്സിലായി. അപ്പോ ഇന്ദിരാമ്മ പറയുന്നുണ്ട്, ആങ്ങളമാർ ഇവിടെ സന്തോഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെങ്ങൾ അവിടെ വിഷമിക്കുകയാണ്. അങ്ങനെ ഗോമതിയും ബാലനുമൊക്കെ വിഷമിച്ചിരിക്കുമ്പോൾ ഞാൻ എങ്ങനെയാണ് സന്തോഷിക്കേണ്ടത് എന്നൊക്കെ ഇന്ദിരാമ്മ പറയുന്നുണ്ട്. അപ്പൊ ഈ ഒരു ഭാഗത്തോടു കൂടി ആ ഒരു എപ്പിസോഡ് അവസാനിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പം അടുത്ത എപ്പിസോഡിന്റെ റിവ്യൂവുമായിട്ട് ഞാൻ നേരത്തെ തന്നെ വരുന്നതായിരിക്കും. നിങ്ങൾക്ക് ചാനലിലോ അല്ലെങ്കിൽ ടി വിയിൽ വരുന്നതിന് മുമ്പ് തന്നെ എല്ലാ സീരിയലിൻ്റെയും റിവ്യൂ ഈ ചാനൽ വഴി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പം നാളെ കാണാം.